ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
J C I നിലമ്പൂരിന്റെയും നെഹ്റു കലാ സാംസ്കാരിക വേദി വണ്ടൂരിന്റെയും നേതൃത്വത്തിൽ കൊല്ലം പത്തനാപുരം ഗാന്ധിഭവനിലെ കുഞ്ഞുശലഭങ്ങൾ നിലമ്പൂർ തേക്കിന്റെ നാട് സന്ദർശിച്ചു. ശലഭയാത്ര എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘാടക സമിതി ചെയർമാൻ മുജീബ് ദേവശ്ശേരി, കോർഡിനേറ്റർ ഷിഹാബ് അലൈവ്, ഡയറക്ടർമാരായ ജനീഷ്, ജാബിർ പുലിയത്ത്, ജുനൈസ് വാഴയിൽ, നെഹ്റു കലാ സാംസ്കാരിക വേദി വണ്ടൂർ മെമ്പർമാരായ മുഹ്സിൻ നാലകത്ത് വണ്ടൂർ, എം ജിംഷാദ് വണ്ടൂർ എന്നിവർ ചേർന്ന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
കുറച്ചുകൂടെ മുന്നോട്ട് നിൽക്കാമോ? കുറച്ചുകൂടെ.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടത്തിയ സ്വീകരണ പരിപാടി സംഘാടക സമിതി ചെയർമാൻ മുജീബ് ദേവശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മായ സുന്ദരമായ മനം മയക്കുന്ന കാഴ്ചകൾ കാണാൻ നല്ല രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ജെ സി I നിലമ്പൂരും നെഹ്റു കലാസമിതി വണ്ടൂരും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനം നിറഞ്ഞ് സന്തോഷത്തോടുകൂടി നിലമ്പൂരിന്റെ പ്രകൃതിദത്തമായ സുന്ദരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ കാണാൻ പോകുന്നത്. ദൈവം നിലമ്പൂരിന് കനിഞ്ഞനുഗ്രഹിച്ച് അനുഗ്രഹിച്ചിട്ടുള്ള ഒരു പ്രകൃതി മനോഹരമായ ഭംഗിയാണ്. ആ ഭംഗിയാണ് നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ചരിത്രപരമായ ഒരുപാട് കഥയും ഏഹ്, ചരിത്രങ്ങളുമൊക്കെ പറയാനുള്ള പറയാൻ പറ്റുന്ന രീതിയിലുള്ള നിലമ്പൂരിനെയാണ് നിങ്ങൾ കാണാവുന്ന ലോകത്ത് ഏറ്റവും അഭിമാനത്തോടു കൂടി നെറുകയിൽ നിൽക്കുന്ന നിലമ്പൂർ തേക്കിനെ നിങ്ങൾ കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ പ്രകൃതിദത്തമായ സുന്ദരമായ പൂക്കളാൽ നിർ- ഏഹ് നിർമ്മി നിർമ്മിക്കപ്പെട്ട ഒരു പൂന്തോട്ടമുള്ള നിലമ്പൂരിന്റെ തേക്കിന്റെ ചരിത്രം പറയുന്ന, തേക്കിന്റെ ഉത്ഭവവും അവസാനവും അതിന്റെ എല്ലാ ഗുണങ്ങളും ആ സ്വർണ്ണത്തനിമയുള്ള തിളക്കത്തിന്റെ കാരണങ്ങളടക്കം നിങ്ങളെ പഠിപ്പിക്കുന്ന നിലമ്പൂർ തേക്ക് മ്യൂസിയവും നിങ്ങളെ കാ- നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതുപോലെ നിലമ്പൂരിലെ സാമൂഹിക സാംസ്കാരിക നായകരെല്ലാം നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. നിലമ്പൂരിന്റെ M P P V Abdul Wahab M P, നിലമ്പൂരിലെ ജനപ്രതിനിധികൾ എല്ലാവരും ഓരോ സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് സ്വീകരണം നൽകുവാൻ മധുര പലഹാരങ്ങൾ നൽകി നിങ്ങളുടെ കൂടെ യാത്രയാവാൻ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ അവർ സന്ദർശിക്കുന്നതാണ്. എന്തായാലും ഇവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പത്രപ്രവർത്തകരും എല്ലാവരും ഒരു നല്ല കാഴ്ചയാണ്, ഒരു വിരുന്നാണ് നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. സന്തോഷപൂർവ്വം ഒരിക്കൽ കൂടി പറയുകയാണ്, നിലമ്പൂരിന്റെ നാട്ടിലെത്തി നിങ്ങൾ നിലമ്പൂരിനെ കാണാൻ വരുന്നു എന്നറിഞ്ഞ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളെ സ്വീകരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് പിന്നെ യാത്ര തുടങ്ങാം. ആ ഒരു നല്ല സുന്ദരമായ ആ യാത്രക്കാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഏഹ് കരുവാരക്കുണ്ടിൽ എൻ എസ് എസ് ക്യാമ്പിൽ വെച്ച് P V Abdul Wahab M P നിങ്ങളുമായി സംവദിക്കും. എല്ലാവരും സ്നേഹത്തോടു കൂടി നിങ്ങളെ സ- സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നല്ല ഒരു തുടക്കം ഇവിടുന്ന് തുടങ്ങാം. ഹാർദമായി നിങ്ങളെ welcome ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
ചടങ്ങിൽ Gandhibhavan International Trust Vice Chairman P S Amalraj, Gandhibhavan International Trust Chairperson Shahida Kamal തുടങ്ങി മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു.